നമസ്കാരം, Texla Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം പറയാൻ പോകുന്നത് ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്, നൊറിയൽ ഇമ്പല്ലറും പ്ലാസ്റ്റിക് ഇമ്പല്ലറും. ഈ രണ്ട് ഇമ്പല്ലറുകളും പമ്പ് സെറ്റുകൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവയിൽ ഏതാണ് മികച്ചത്, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഇനി ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ടൈം ടു ടൈമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഇമ്പല്ലറുകൾ എന്താണെന്ന് മനസ്സിലാക്കാം. വളരെ ലളിതമായി പറഞ്ഞാൽ പമ്പ് സെറ്റിൻ്റെ ഹാർട്ടാണ് ഇമ്പല്ലറുകൾ എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളം പുള്ള് ചെയ്യാനും പുഷ് ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു റൊട്ടേറ്റിംഗ് പാർട്സാണ് ഇമ്പല്ലറുകൾ. വളരെ വേഗത്തിൽ സഞ്ചരിച്ച് വെള്ളത്തെ പ്രഷർ ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന ജോലി. ആദ്യം നമുക്ക് പ്ലാസ്റ്റിക് ഇമ്പല്ലറുകൾ പരിചയപ്പെടാം. പോളിമർ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ വില വളരെ കുറവാണ്. ഈ വില വളരെ കുറവായതുകൊണ്ടാണ് വില കുറഞ്ഞ പമ്പുകളിൽ സർവ്വസാധാരണമായിട്ട് ഈ പ്ലാസ്റ്റിക് ഇമ്പല്ലറുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇമ്പല്ലറിന് കുറച്ച് ദോഷങ്ങളുമുണ്ട്. ഹീറ്റ് റെസിസ്റ്റൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഹൈ പ്രഷർ സിറ്റുവേഷൻസിൽ നമ്മൾ ഈ പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പമ്പിൻ്റെ ഇമ്പല്ലർ ക്രാക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. എക്സാമ്പിളായിട്ട് പറഞ്ഞു ഞങ്ങൾ ബൂസ്റ്റർ പമ്പുകളിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പം ഈ ഇമ്പല്ലറുകൾ ക്രാക്കായി പോകും. ഹൈ പ്രഷർ ജനറേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഈ ഇമ്പല്ലറുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഈ പ്ലാസ്റ്റിക് ഇമ്പല്ലറുകൾ ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ നമുക്ക് ഒരുപാട് പമ്പിങ് ആവശ്യമില്ലാത്ത സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. കാരണം എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ച് വെള്ളം മാത്രം ആവശ്യമുള്ള ചില സിറ്റുവേഷൻസിൽ മാത്രം പ്ലാസ്റ്റിക് ഇമ്പല്ലറുകളുള്ള മോട്ടോറുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഹൈ പെർഫോമൻസ് വേണ്ട സിറ്റുവേഷൻസിലൊന്നും നമ്മൾ പ്ലാസ്റ്റിക് ഇമ്പല്ലറുകളുള്ള പമ്പുകൾ ഉപയോഗിക്കാറില്ല. അടുത്തത് നമുക്ക് നൊറിയൽ ഇമ്പല്ലർ പരിചയപ്പെടാം. നൊറിയൽ ഇമ്പല്ലറുകൾ ഒരു എഞ്ചിനീയറിംഗ് തെർമോപ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. തെർമോപ്ലാസ്റ്റിക് ആണ് നൊറിയൽ ഇമ്പല്ലറുകളുടെ റോ മെറ്റീരിയൽസ് ആയിട്ട് വരുന്നത്. അതിനാൽ നൊറിയൽ ഇമ്പല്ലറുകൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും. ഹൈ ഹീറ്റ് റെസിസ്റ്റൻസും ഉണ്ട്. ഹീറ്റ് റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് പ്രീമിയം പമ്പുകളിലും സബ്മേഴ്സിബിൾ പ്രീമിയം പമ്പുകളുടെ സബ്മേഴ്സിബിൾ പമ്പുകളിലെല്ലാം നമ്മൾ കണ്ടുവരുന്നത് നൊറിയൽ ഇമ്പല്ലറുകളാണ്. ഹൈ പ്രഷർ ജനറേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ധൈര്യമായിട്ടും നൊറിയൽ ഇമ്പല്ലറുകൾ യൂസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ഇമ്പല്ലറുകളെ കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ പ്ലാസ്റ്റിക് ഇമ്പല്ലറുകൾ ഡൊമസ്റ്റിക് പർപ്പസ്, അതായത് ചെറിയ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള മോട്ടോറുകളിൽ ഉപയോഗിക്കുന്നു. നൊറിയൽ ഇമ്പല്ലറുകൾ ഹൈ ആയിട്ടുള്ള പർപ്പസുകൾക്കും, അതായത് ഹൈ പ്രഷർ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യേണ്ട സിറ്റുവേഷനിലൊക്കെ നമുക്ക് നൊറിയൽ ഇമ്പല്ലറുകൾ ഉപയോഗിക്കാം. പ്രീമിയം പമ്പുകളിൽ നൊറിയൽ ഇമ്പല്ലറുകൾ ഉപയോഗിക്കുന്നു പമ്പ് സെറ്റുകളിൽ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പ്രീമിയം പമ്പുകൾ കുറച്ചും കൂടെ വില കൂടുതലായിട്ട് കാണിക്കുന്നത് വരുന്നത്. അപ്പം നമുക്ക് പമ്പ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ആവശ്യങ്ങൾ ഉള്ളൂ എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്ലാസ്റ്റിക് ഇമ്പല്ലറുകളുള്ള പമ്പുകൾ വാങ്ങുന്നതിന് പ്രശ്നങ്ങളില്ല. പക്ഷെ നമ്മുടെ ഉപയോഗം കുറച്ച് കൂടുതലുണ്ട്, കുറച്ചും കൂടെ ലൈഫ് കൂടുതൽ വേണമെങ്കിൽ നൊറിയൽ ഇമ്പല്ലറുകളുള്ള പ്രീമിയം പമ്പുകളിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മോട്ടോറുകൾ സെലക്ട് ചെയ്യുക. ആ ബഡ്ജറ്റിന് പുറമെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ ആവശ്യങ്ങൾക്കും കൂടെ പ്രിഫറൻസ് കൊടുത്തതിന് ശേഷം പമ്പുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ നൊറിയൽ ഇമ്പല്ലറുകളെയും പ്ലാസ്റ്റിക് ഇമ്പല്ലറുകളും തമ്മിൽ വിലയുടെ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് വ്യത്യാസമുണ്ട്. വില കുറഞ്ഞ പമ്പുകളിൽ പ്ലാസ്റ്റിക് ഇമ്പല്ലർ വരുന്നു, വില കൂടിയ പമ്പുകളിൽ നൊറിയൽ ഇമ്പല്ലർ വരുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് പിന്നീട് വരാം. Thank you.